ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം. യേശുനാഥ ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ. യേശുനാഥ ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ. എന്റെ പാപമേതും മായ്ച്ചു നീ, ദുഃഖഭാരമെല്ലാം മോചിച്ചു നീ. ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമാ. ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമാ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും
യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക്
യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക്
യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു ചെറുകാറ്റിൽ പാറിപ്പറക്കുമീ ഗോതമ്പപ്പത്തിൽ ഒരു വൻ കൊടുങ്കാറ്റിനെ ഒടുക്കിയോനുണ്ടെന്നറിയുക. ഒരു കൊച്ചു കാറ്റിൽ പോലും പാറിപ്പറക്കുന്നൊരു ഗോതമ്പപ്പം, എന്നാൽ ആ ഗോതമ്പപ്പത്തിൽ വസിക്കുന്നവനോ ഒരു വലിയ കൊടുങ്കാറ്റിനെ പോലും തൻ്റെ ഒറ്റ വാക്കുകൊണ്ട് അടക്കിയവനാ, ശാന്തമാക്കിയവനാ. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. സ്വർഗീയമായ സകല പ്രതാപങ്ങളും ഒരു വേള വെടിഞ്ഞ് ഈ ഭൂമിയിൽ തൻ്റെ പ്രിയപ്പെട്ട മക്കളോടൊപ്പമായിരിക്കുവാൻ എമ്മാനുവേലായി ഇതാ ഇവിടെ നമ്മുടെ മധ്യത്തിൽ ആ പൊന്നു തമ്പുരാൻ ആയിരിക്കുന്നു. നമുക്ക് സ്തുതിച്ചാരാധിക്കാം ഈ പൊന്നു തമ്പുരാനെ. സമർപ്പിക്കാം നമ്മുടെ വേദനകൾ, നൊമ്പരങ്ങള്, ഉള്ളിൻ്റെ ഉള്ളിൽ ആരോടും പറയാതെ ഒതുക്കി വച്ചിരിക്കുന്ന ആത്മനൊമ്പരങ്ങള്. പൊന്നു തമ്പുരാനെ, ജീവിതത്തിലെ പിന്നിട്ട വഴികളിൽ ഒരിക്കൽ പോലും ഞങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത അസ്വസ്ഥതകള്, നൊമ്പരങ്ങള്, പ്രത്യേകിച്ച് കഴിഞ്ഞ എട്ടൊൻപത് മാസങ്ങളായിട്ട് ഈശോയെ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അനുവർത്തിച്ചു പോന്നിരുന്ന ഞങ്ങളുടെ നിത്യജീവിതത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ മാറി. ഞങ്ങൾ കണ്ട സ്വപ്നങ്ങളൊക്കെ ഞങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. സ്വപ്നം കാണാൻ പോലും പൊന്നു തമ്പുരാനെ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ഞങ്ങൾ കണ്ട സ്വപ്നങ്ങൾ മിക്കതും തന്നെ പാതി വഴികൾ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ളതിൻ്റെ വേദനയാ ഉള്ളിൻ്റെ ഉള്ളിൽ. ലോകത്തെ മുഴുവനും ഈശോയെ ബാധിച്ചിരിക്കുന്ന ഈ കൊറോണ വൈറസിനെ, ഈ കോവിഡ് രോഗത്തെ, ഈ മാറാവ്യാധിയെ ഞങ്ങളുടെ ഈ ലോകത്ത് നിന്ന് പൊന്നു തമ്പുരാനെ നീ ഉന്മൂലനം ചെയ്യേ. ഒരുപക്ഷെ ഞങ്ങളുടെ കൊള്ളരുതായ്മകൾ ഇതിൻ്റെ പുറകിലുണ്ടാകാം. ഞങ്ങളുടെ നിത്യജീവിതത്തിൽ ഞങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ചിന്തകള്, പ്രവൃത്തികളൊക്കെ ഈശോയെ അങ്ങയുടെ ശാപമായിട്ടോ ഓർമ്മപ്പെടുത്തലായിട്ടൊക്കെ ഞങ്ങൾക്ക് ചിലപ്പോഴൊക്കെ തോന്നിപ്പോയിട്ടുണ്ട് ഈശോയെ. ഈശോയെങ്കിലും ഇത് കുറച്ച് കൂടിയില്ലേ എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബനാഥന്മാർക്ക് ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതിൻ്റെ നൊമ്പരങ്ങൾ, എഴുതി വെച്ച കൂട്ടിയ കണക്കുകളെല്ലാം തെറ്റിപ്പോവുകയാണ്. മക്കളെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, കുഞ്ഞുമക്കളെക്കുറിച്ചൊക്കെ കുടുംബത്തില് കുടുംബനാഥന്മാര്, കുടുംബനാഥകള് കാണുന്ന സ്വപ്നങ്ങളും കണ്ട സ്വപ്നങ്ങളും പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നതിൻ്റെ ആത്മനൊമ്പരങ്ങൾ. സോ ഈ സ്വപ്നം കാണാൻ പോലും ഞങ്ങൾക്കിന്ന് പേടിയാണ്. തിരുനാളിൻ്റെ ഏറ്റവും സമാപന നിമിഷങ്ങളിലേക്ക് ഈശോ ഞങ്ങളിതാ കടക്കുകയാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചതെല്ലാം നീ ഞങ്ങൾക്ക് നൽകി. ഈ തിരുനാള് ഒരു കുറവും വരുത്താതെ, ഇതിൻ്റെ ആത്മീയത ഒട്ടും നഷ്ടപ്പെടുത്താതെ, ആർഭാടങ്ങളിലേക്കൊന്നും വീഴാതെ, ആഘോഷങ്ങൾ ചുരുക്കി കാരുണ്യ പ്രവൃത്തികളിലൂടെയെല്ലാം ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ തമ്പുരാനെ, ഞങ്ങൾ കാരുണ്യ തുകകളുമായിട്ട് ചെന്നെത്തിയ ഇടങ്ങളിൽ ഞങ്ങൾ പണം കൈമാറുമ്പോൾ അത് ഏറ്റുവാങ്ങിയ മനുഷ്യരുടെ കണ്ണുകളിൽ ഈശോയെ ഞങ്ങൾക്ക് നിന്നെ കാണാൻ പറ്റി. ഞങ്ങൾ കൈമാറിയ ഞങ്ങളുടെ തുകകള്, ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള ഞങ്ങളുടെ തുകകള്, വിവാഹ സഹായങ്ങള്, ചികിത്സാ നിധികള്, മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ഞങ്ങൾ മാറ്റിവെച്ച തുകകള് ഞങ്ങളത് കൊടുത്തപ്പം അവരുടെ കണ്ണിൽ ഈശോയെ നിന്നെ ഞങ്ങൾ കണ്ടു. ഉറപ്പാ അവര് ഞങ്ങളിലൂടെ നിന്നെയും കണ്ടിട്ടുണ്ടാകും. ഈശോ, ഞങ്ങൾക്കത് മതി. ഈ തിരുനാള് തിരുനാളായിട്ട് തന്നെ ഒരുപക്ഷെ നീ ഞങ്ങളെ ആഘോഷിക്കാനായിട്ട് ഒരുക്കുകയായിരുന്നു. ഈശോയുടെ ദിവ്യകാരുണ്യ സ്നേഹത്തെ നമുക്ക് ഓർത്തെടുക്കാം. ഈശോയുടെ ജീവനുള്ള ഈ ശരീരത്തെ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം. അവിടുത്തെ തിരുശരീരവും തിരുരക്തവും നമ്മുടെയൊക്കെ ജീവിതങ്ങൾക്ക് ഊർജം പകരട്ടെ. ദിവ്യകാരുണ്യനാഥനെ മറന്നുകൊണ്ടുള്ള ജീവിതം എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഈശോയെ, തിരികെ നിന്റെ അൾത്താരയിലേക്ക് വരാൻ, നിന്റെ തിരുവടികളെ ഒന്ന് പുണരാനായിട്ട് ഞങ്ങൾക്ക് ശക്തി നൽകണേ തമ്പുരാനെ. പിന്നിട്ട മാസങ്ങളിൽ ഒരു പക്ഷേ ഈ ദേവാലയത്തെ ഞങ്ങൾ മറന്നുപോയിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ടല്ല. ചില സാഹചര്യങ്ങളും ചില പേടികളും ഞങ്ങളെ ദൈവത്തിൽ നിന്നും, ദൈവത്തിൻ്റെ ഈ പുണ്യമായ ഈ ആലയത്തിൽ നിന്നും, ഈ അൾത്താരയിൽ നിന്നും, ഈശോ അങ്ങയുടെ വിശുദ്ധ കുരിശിൽ നിന്നും അങ്ങയെ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ച ഈ വിശുദ്ധാത്മാക്കളിൽ നിന്നും പൊന്നു തമ്പുരാനെ ഞങ്ങൾ കുറച്ചൊക്കെ അകന്നുപോയി.
തിരികെ നടക്കാനായിട്ട്, നിന്നെ സ്നേഹിക്കാനായിട്ട് ഞങ്ങൾക്ക് കൃപ നൽകണേ ഈശോ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ഓസ്കാർ റൊമാരോ എന്ന് പറയുന്ന പുണ്യപ്പെട്ട വൈദിക ശ്രേഷ്ഠൻ തൻ്റെ തിരുബലി അർപ്പിക്കുന്ന സമയത്താണ് ശത്രുകരങ്ങളിലെ വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു വീണ് മരിക്കുന്നത്. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് ഒരു വൈദികൻ മരിക്കുമ്പം അതവന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. ഏതൊരു മനുഷ്യനും അവൻ ചെയ്യുന്ന ജോലി, തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവൻ ഉരുകിത്തീരുന്ന സമയത്ത് അവൻ ബലിയായിത്തീരുന്നെങ്കിൽ അതിൽപരം ശ്രേഷ്ഠമായ ബലി ഏതാ ഉള്ളത്? എൽസാൽവദോറില് ഓസ്കാർ റൊമാരോ എന്ന് പറയുന്ന അപ്പുണ്യപ്പെട്ട വൈദികൻ തിരുക്കരങ്ങളിലെ കാസയെടുത്ത് തിരുപ്പിലാസയിലെ തിരുശരീരമെടുത്ത് പൊന്നുതമ്പുരാന്റെ കരങ്ങളിലേക്ക് ഉയർത്തിപ്പിടിക്കുന്ന സമയത്ത് നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വെടിയുണ്ടകള്, നെഞ്ചിൽ നിന്നും ചിതറിത്തെറിക്കുന്ന ചോരത്തുള്ളികള് പൊന്നുതമ്പുരാന് വേണ്ടി ഉയർത്തിയ തിരുക്കാസയിലെ തിരുരക്തത്തോടും പരിശുദ്ധ പീലാസയിലെ തിരുശരീരത്തോടും കലരുമ്പം ആ മനുഷ്യൻ പിടഞ്ഞു വീഴുന്ന സമയത്ത് പൊന്നുതമ്പുരാന്റെ അടുക്കൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്, ഇത് നിനക്കായി, ഇനിയും നിനക്കായി, ഇത് നിനക്കായി, ഇനിയും നിനക്കായി. പൊന്നു തമ്പുരാനെ, എൻ്റെ ജീവിത ബലി ഇവിടെ പൂർണ്ണമാവുകയാണ്. പക്ഷെ ഞാൻ ഈ അർപ്പിച്ച ബലി നിന്റെ തിരുവൾത്താരയിൽ നിനക്ക് വേണ്ടി നീ കാൽവരിയിൽ അർപ്പിച്ച നിന്റെ ജീവത്യാഗം, അതിൻ്റെ പുനരവതരണ സമയത്ത് തന്നെ എൻ്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറിയ വെടിയുണ്ടകളിൽ നിന്ന് ചിതറിത്തെറിച്ച എൻ്റെ ചോരത്തുള്ളികള് നിന്റെ തിരുരക്തത്തോട് കലരുമ്പോ പൊന്നു തമ്പുരാനെ നിനക്ക് വേണ്ടി എനിക്കും വിളിക്കാൻ സാധിക്കട്ടെ, ഇതു നിനക്കായി, ഇനിയും നിനക്കായി. ഈശോയെ, എന്തേ ഞാൻ മറന്നു പോകുന്ന നിന്നെ സ്നേഹിക്കാൻ? കുറച്ചൊക്കെ ആയി കഴിയുമ്പം, കുറച്ച് സമ്പാദ്യമെല്ലാം വന്നു കഴിയുമ്പം, ഇട്ടുമൂടാനുള്ള സ്വത്തെല്ലാം കിട്ടിക്കഴിയുമ്പം, മക്കൾക്ക്, മരുമക്കൾക്ക്, കൊച്ചുമക്കൾക്കൊക്കെ നല്ല നല്ല സാഹചര്യങ്ങളെല്ലാം ഉറപ്പായി കഴിയുമ്പം എന്ത് ഈശോയെ നിന്നെ ഞാൻ മറന്നു പോകുന്നു? എനിക്കുള്ളതെല്ലാം കിട്ടുന്നത് വരെ നിന്റെ അടുക്കൽ വരാൻ ഞാൻ മടി കാണിക്കാറില്ല. കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട് നിന്റെ കുരിശടികളെയും നിന്റെ തിരുവൾത്താരയെയും നിന്റെ വിശുദ്ധ ബലികളെയും. പക്ഷെ ഒരു വേള എനിക്കെൻ്റെ സന്തോഷങ്ങൾ, എനിക്കെൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം ലഭിച്ചു കഴിയുമ്പം സൗകര്യപൂർവം ഞാൻ മറന്നു കളയുന്ന ഒരു സാന്നിധ്യമായിട്ട് ഈശോയെ നീ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈശോയെ മാപ്പ്.
ഒരുപക്ഷേ നിന്നെ മറന്ന എനിക്ക് നീ പ്രകൃതിയിലൂടെ ഒരുക്കിയ വെളിപാടായിരിക്കാം ഈ മാറാവ്യാധികളെന്ന് ഞാൻ തിരിച്ചറിയുന്നു തമ്പുരാനെ. നിന്നെ മറന്ന് ഞങ്ങൾക്ക് നിന്നിലേക്ക് തിരികെ നടക്കാനായിട്ടൊരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ മാറാവ്യാധികളെയും പ്രകൃതിക്ഷോഭങ്ങളെയും ഈശോയെ ഞങ്ങളെ തിരിച്ചറിയുക. നിന്റെ അൾത്താരയെ സ്നേഹിക്കാൻ, നിന്റെ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാൻ ഈശോയെ ഇനിയും ഇനിയും എനിക്ക് കൊതിയ. ദിവ്യകാരുണ്യനാഥനെ നമുക്ക് പാടി സ്തുതിക്കാം. അവിടുത്തെ ഈ പരിശുദ്ധ സാന്നിധ്യത്തെ നമ്മുടെ മനസ്സിൽ നിറച്ച് നമുക്ക് പാടാം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ഈ ലോകമോഹങ്ങളേക്കാൾ, ഈ ലോകവിജ്ഞാനത്തേക്കാൾ എല്ലാറ്റിനും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോകബന്ധങ്ങളേക്കാൾ, ഈ ലോകസമ്പത്തിനേക്കാൾ എല്ലാത്തിനും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ജയിലറയില് ഇരുളു നിറഞ്ഞ ജയിൽ മുറിയില് പതിമൂന്ന് വർഷക്കാലം ഉള്ളുനീറി പൊന്നുതമ്പുരാനെ മനസ്സിൽ ധ്യാനിച്ച് കഴിച്ചു കൂട്ടേണ്ടി വന്ന ഫ്രാൻസിസ് സേവ്യർ വാൻതുവൻ കാർഡിനൽ പുണ്യപുരോഹിതൻ തന്റെ ജീവിതാനുഭവങ്ങൾ കുറിച്ചു വെക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയെ എന്തുമാത്രം താൻ കൊതിച്ചുവെന്ന് ലോകത്തോട് തന്റെ പുസ്തകത്താളുകളിലൂടെ വിളിച്ചു പറയുന്നുണ്ട് ഈ മനുഷ്യൻ. വിയറ്റ്നാം ഭരണകൂടത്തിന്റെ കിരാതമായിട്ടുള്ള നിയമങ്ങൾക്കടിമപ്പെട്ട് തടവറയിൽ, ഇരുളു നിറഞ്ഞ തടവറയിൽ, ഒരു വെളിച്ചം പോലും കടന്നു വരാൻ സാധ്യതയില്ലാത്ത തടവറയിൽ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അടയ്ക്കപ്പെട്ട് പതിമൂന്ന് വർഷക്കാലം ജീവിക്കുകയാണ്. തന്റെ പുസ്തകത്താളുകളിൽ കുറിച്ചു വെക്കും വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഇടവന്ന സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയും, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ജനത്തിനെഴുതി, എനിക്ക് എൻ്റെ മുറിവിന്, എൻ്റെ വയറുവേദനയ്ക്ക് നിങ്ങളെനിക്ക് മരുന്ന് കൊണ്ടുവരണം. വീഞ്ഞ് എൻ്റെ വയറുവേദനയ്ക്കുള്ള മരുന്നാ. തങ്ങളുടെ പ്രിയപ്പെട്ട വൈദികന്റെ, തങ്ങളുടെ പ്രിയപ്പെട്ട ഇടയന്റെ, തങ്ങളുടെ പ്രിയപ്പെട്ട പുരോഹിത ശ്രേഷ്ഠന്റെ ആഗ്രഹം വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ദൈവജനം ആ വൈദികന് വേണ്ടി കൊടുത്തുവിട്ടു വീഞ്ഞ് തുള്ളികളോടൊപ്പം കുറച്ച് ഗോതമ്പ് അപ്പവും. അദ്ദേഹം കുറിച്ചു വെക്കും ഇപ്രകാരം, എൻ്റെ ജീവിതത്തില് വിശുദ്ധ കുർബാന അർപ്പിച്ചു തുടങ്ങിയ ആ ഇരുളറയിലെ തടങ്കൽ പാളയത്തിലെ ദിവസങ്ങള് ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ഒരു കയ്യില് ഒരു ഗോതമ്പപ്പവും മറു കയ്യില് മുന്തിരിച്ചാറിനൊപ്പം കുടിക്കാൻ കൊടുത്തുവിട്ടതിൽ ഒരു തുള്ളി വെള്ളവും ഞാൻ എടുക്കും. എൻ്റെ പൊന്നു തമ്പുരാന്റെ അടുത്തേക്ക് ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധ കാസിയെയും പരിശുദ്ധ പീലാസിയെയും മനസ്സിൽ ധ്യാനിച്ച് എൻ്റെ പൊന്നു തമ്പുരാന് ഞാൻ എൻ്റെ ബലികൾ അർപ്പിച്ചിട്ടുണ്ട്.
വിശുദ്ധ കുർബാനയുടെ തീവ്രമായ അനുഭവ സാക്ഷ്യമാണ്. ഇന്ന് വിശുദ്ധ കുർബാന കാണാനായിട്ട്, അർപ്പിക്കാനായിട്ട്, പങ്കുചേരാനായിട്ട് അവസരമുണ്ടായിട്ടും ഈ ദേവാലയത്തിലേക്കൊന്ന് വരാൻ നമ്മൾ മടി കാണിക്കുമ്പം, വന്നു ചേരാനായിട്ട് അവസരമുണ്ടായിരുന്ന സമയത്ത് വിശുദ്ധ കുർബാനയിൽ ദേവാലയത്തിൽ കടന്നു വരാതെ, കടന്നു വന്ന സമയത്ത് പോലും മൊബൈലിൽ കളിച്ചും പുറത്ത് വർത്തമാനം പറഞ്ഞും ദേവാലയത്തിലായിരിക്കുമ്പോൾ പോലും അശ്രദ്ധമായിട്ട് ചെലവഴിച്ച നിമിഷങ്ങളെ കുറിച്ചോർത്ത് നമ്മൾ പശ്ചാത്തപിക്കണം. ഇത്തരത്തിലുള്ള വിശുദ്ധ സാക്ഷ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. വിശുദ്ധ കുർബാന കിട്ടാത്തതിന്റെ പേരിൽ വിഷമിച്ചിരിക്കുന്ന മനുഷ്യർ നമ്മുടെ ഇടവക കുടുംബത്തിലുമുണ്ടാകും. പ്രായത്തിന്റെ പേരില്, ഈ അസുഖ സാഹചര്യത്തിൽ പ്രായത്തിന്റെ പേരില് തമ്പുരാന്റെ ബലിയർപ്പിക്കാനായിട്ട് തുടർച്ചയായി വന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വരാൻ പറ്റാത്തതിന്റെ ആത്മനൊമ്പരവുമായിട്ട് ജീവിക്കുന്ന അപ്പച്ചമാര്, അമ്മച്ചിമാര്, കുഞ്ഞുമക്കള്. വിശുദ്ധ കുർബാന ജീവനുള്ളവൻ, ജീവനുള്ളവനെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതാ. എമ്മാനുവേലായി ഒപ്പമായിരിക്കാനായിട്ട് അവൻ കൊതിച്ചിട്ടും ഞാനിനിയും കൊതിച്ചിട്ടില്ല. അവനെ കൊതിക്കാൻ അവൻ വീണ്ടും വീണ്ടും അവസരം തന്നിട്ടും സൗകര്യപൂർവം അവനെ ഒഴിവാക്കി എൻ്റെ സന്തോഷങ്ങൾക്ക് ഈശോയെ നീ തടസ്സമാണെന്ന് പറഞ്ഞും പറയാതെ പറഞ്ഞും ജീവിച്ചു തീർക്കുന്ന നമ്മുടെയൊക്കെ ഓരോ മണിക്കൂറുകളും ഓരോ മിനിറ്റിനും നീ കണക്ക് പറയേണ്ടി വരുമെന്ന് അവൻ ഇന്നത്തെ ജീവിത സാഹചര്യത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ കുർബാന കിട്ടാതെ പോയ ആദ്യ ദിവസങ്ങൾ നമ്മൾ ഓർത്തെടുക്കുന്നുണ്ടാകും. മാധ്യമങ്ങളിലൂടെ പരിശുദ്ധ കുർബാന കാണാനായിട്ട് അർപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുമ്പം ഒരു വൈദികൻ എന്ന രീതിയിൽ, ഒരു വികാരി എന്ന രീതിയിൽ ഞാനും മനസ്സിൽ ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. എല്ലാവരും ദേവാലയത്തിൽ വരണമെന്നും തമ്പുരാനെ സ്നേഹിക്കണമെന്നും അവന് വേണ്ടി പൂജാർപ്പണത്തിൽ പങ്കുചേരണമെന്നും ആഗ്രഹിച്ചിരുന്ന, വാശി പിടിച്ചിരുന്ന എനിക്ക് നിങ്ങളിനി വരരുത് എന്ന് പറയേണ്ടി വന്നതിൻ്റെ ആത്മനൊമ്പരം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്നും ഒരു നീറ്റല. ആ നീറ്റല്, വരാൻ പറ്റാത്തതിൻ്റെ നൊമ്പരം നമ്മളും അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് അതൊക്കെ മാറി കുറഞ്ഞ് ഈശോയെ സ്നേഹിക്കാനായിട്ട് അവിടുന്ന് വിളിക്കുകയാണ്. ഈ തിരുനാള് അതിൻ്റെ സമാപനത്തിലേക്ക് കടക്കുമ്പം വിശുദ്ധാത്മാക്കളിലൂടെ നമ്മൾ നേടിയെടുത്ത വലിയ കൃപ, ആ വിശുദ്ധാത്മാക്കൾ സ്വന്തം ജീവിതം പോലും തങ്ങളുടെ ആദർശങ്ങൾക്ക് വേണ്ടി, പൊന്നുതമ്പുരാന് വേണ്ടി അവർ ജീവിക്കാൻ കാണിച്ച ആ ആദർശങ്ങള്, ധീരത നമുക്കും കൈമുതലാക്കാം. എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും വെല്ലുവിളികളുണ്ടെങ്കിലും ഈശോയെ നിന്നെ സ്നേഹിക്കാനായിട്ട് ഇവിടെ കടന്നു വരാനായിട്ട് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ അവിടെ നമുക്ക് നൽകിയ എല്ലാ കൃപകളെയും നന്ദിയുള്ള മനസ്സോടെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലായിരുന്നു നമുക്ക് അവിടത്തേക്ക് കൃതജ്ഞതാഗീതം ആലപിക്കാം. ദൈവമേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പാരിതിന്നതിനാഥനായ അങ്ങേ ഞങ്ങളിന്നും സ്തുതിക്കുന്നു. നിത്യസൽപിതാവാകുമങ്ങയെ ആരാധിക്കുന്നു പാരാകേ, ആരാധിക്കുന്നു പാരാകേ.
ദൈവദൂതന്മാരിവരും പിന്നെ സ്വർഗവാസികൾ സർവരും സ്വർഗവും ക്രോവേൻ ശ്രാപ്പേൻ വൃന്ദവും സ്വർഗസംഗീതം മീട്ടുന്നു. സൈന്യാധീശനായിടും ദൈവം സംശുദ്ധൻ സംശുദ്ധൻ സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ സംശുദ്ധൻ.
പ്രാഭവമേഴും രാജനാണു നീ ക്രിസ്തുനാഥ മഹോന്നത. ഉന്നതനായ താതൻ തന്നോടെ ദിവ്യനാം സുനുവാണു നീ. മർത്യരക്ഷയ്ക്കായി കന്യകയിൽ നിൻ അങ്ങു മന്നിടെ ജാതനാ, അങ്ങു മന്നിടെ ജാതനാ.
മൃത്യുവേ ജയിച്ചങ്ങു മക്കൾക്കായി സ്വർഗവാതിൽ തുറന്നഹോ. ദൈവത്തിൻ്റെ വലതുഭാഗത്തായി വാഴ്വു നീ ഭവ്യ ശോഭയിൽ. അങ്ങു താൻ വിധിയാളനായി വരും എന്നും വിശ്വസിക്കുന്നിവർ, എന്നും വിശ്വസിക്കുന്നിവർ.
ഇന്നു ഞങ്ങളിൽ
പാപമേ നിന്നനുഗ്രഹം നൽകണേ. ആശ്രയിച്ചീവ തീവ്രമായങ്ങിൽ തിങ്ങും കാരുണ്യം പുൽകുവാൻ അർപ്പിച്ചു നിന്നിൽ ആശ സർവവും ലേശം ലജ്ജിക്ക ഇല്ല ഞാൻ, ലേശം ലജ്ജിക്കയില്ല ഞാൻ.
നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും നമ്മുടെ എല്ലാ നിയോഗങ്ങളും എല്ലാ അർത്ഥനകളും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പൊന്നുതമ്പുരാൻ്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ശിരസ് നമിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്തൊരത്ഭുതമാ ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ അരികിലായി അൾത്താരയിൽ. എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ കൈകളിൽ നാവിനിന്നിതാ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നും പറയാനുള്ളൂ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നും പറയാനുള്ളൂ. എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ അരികിലായി എന്നും വാഴുന്നു.